നമസ്കാരം, ലാൽ സലാം. എൻ്റെ സഖാവ് സഖാവ് ശ്രീ സജിമോൻ മാഞ്ഞാമറ്റം ഒരു ജനകീയനായ സഖാവാണ്. അദ്ദേഹം നാട്ടിലെ കുറേ കാര്യങ്ങൾക്ക് വളരെ സത്യമായിട്ട് പ്രാക്ടിക്കലി ചിന്തിക്കുന്ന ഒരാളായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇന്ന് വിളിച്ചിരിക്കുന്നത്. വരൂ സജി സഖാവേ. ലാൽ സലാം.
നമസ്കാരം. നമസ്കാരം.
സഖാവിൻ്റെ ആശയങ്ങൾ വികസനപ്പറ്റി എന്താണ്?
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വികസനം എന്ന് പറയുന്നതാണ് എല്ലാവരും മുഖ്യ വിലക്കെടുക്കുന്ന സാധനം. എൽ ഡി എഫ് ആവട്ടെ, യു ഡി എഫ് ആവട്ടെ, എൻ ഡി എ മുന്നണി ആവട്ടെ, ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ വികസനത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഇന്ന് വികസനം നടക്കുന്നുണ്ടോ എന്നുള്ള സംശയമാണ്.
അത് ശരി.
അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അടിസ്ഥാന വർഗത്തിലാണ് വികസനം വേണ്ടത്. ഇന്നത്തെ വികസനങ്ങളെക്കുറിച്ച് നമ്മൾ കാണുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്നത് ചില വ്യക്തികൾക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുക. ഉദാഹരണം പറയാം, ഇപ്പോൾ റോഡ് പണിയാണെന്ന് വിചാരിക്കുക.
ഉം.
ഈ റോഡ് പണിയിൽ മണ്ണ് അടിക്കുന്നത് മുതൽ
ഉം.
മെറ്റല്, മണൽ, കല്ല്, സിമൻറ്റ്, ടാറ്, അങ്ങനെ വിവിധ വിഭാഗങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
ഇതൊക്കെയും ഒരു കമ്മീഷൻ ബേസിൽ ഇതിൻ്റെ ഇടനിലക്കാർക്കോ രാഷ്ട്രീയക്കാർക്കോ കിട്ടുന്ന വികസനമാണ് ഇവർ ചെയ്യുന്നത്. ജസ്റ്റ് ഒരു പഞ്ചായത്തിൽ പോലും പത്ത് ലക്ഷം രൂപയുടെ ഒരു റോഡിൻ്റെ പണി എടുത്തു കഴിഞ്ഞാൽ അതിൽ മൂന്ന് ലക്ഷം രൂപയെങ്കിലും കമ്മീഷനായിട്ട് ഇവർ വാങ്ങിച്ചെടുക്കുന്നു. അത് കഴിഞ്ഞ് അടുത്ത പരിപാടി നമ്മുടെ പുത്തൂർ പഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു കാശ് ബംഗ്ലാവിൻ്റെ വികസനത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ഉം.
കാശ് ബംഗ്ലാവ് ഉണ്ടാക്കുന്നുണ്ട്.
ഉവ്വ്.
ഈ കെട്ടിടങ്ങളുടെ പണിയൊക്കെ പെട്ടെന്ന് കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ കോൺട്രാക്റ്റ് വർക്കുകൾ, കോൺട്രാക്റ്റ് കൊടുത്ത് ചില്ലറ കിട്ടുന്ന വർക്കുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടത്തി വിടുന്നുണ്ട്.
ആ, മനസ്സിലായി മനസ്സിലായി. ഉം.
അതിൻ്റെ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും അധികാരി വർഗവുമാണ്.
അതെ.
ഇതുകൊണ്ട് സാധാരണക്കാർക്ക്, പണ്ട് റോഡ് പണി എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് പത്ത് പേർക്ക് പണി കിട്ടും.
ഉം.
ഇപ്പോൾ ആ പണികളൊക്കെ മെഷീൻ വെച്ച് ചെയ്യുന്നു, അപ്പോൾ സമയ ലാഭമുണ്ട്, ഒക്കെയുണ്ട്.
ഉം.
പക്ഷേ ഈ മെഷീൻ വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമുണ്ട്. എട്ട് മണിക്കൂറുണ്ടായിരുന്ന പണിയെ ആറ് മണിക്കൂറാക്കി ചുരുക്കുവാൻ വേണ്ടിയാണ് മെഷീൻസ് വന്നത്.
അതെ.
പക്ഷേ ഇന്ന് തൊഴിലാളികൾക്ക് പണിയില്ല എന്ന് മാത്രമല്ല, ഉള്ള തൊഴിലാളികൾ പന്ത്രണ്ട് മണിക്കൂറും പതിനാല് മണിക്കൂറൊക്കെ പണിയെടുക്കേണ്ട ഗതികേടാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ വലിയ തുണിക്കടയിൽ ഒമ്പത് മണിക്ക് ജോലിക്ക് കയറിയ ആൾ ഏറ്റവും ചുരുങ്ങിയത് എട്ട് മണിയാവണം.
ഉം. ഉം. അത് മോസ്റ്റ്ലി പെൺകുട്ടികളാണ്.
ഓക്കെ, കൂടുതലും പെൺകുട്ടികൾ. ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ പോലും സമയമില്ല. അവർക്ക് കിട്ടുന്ന ശമ്പളം, അടിസ്ഥാന ശമ്പളം എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്നായിരം രൂപ പറയുന്നത്, ഇവർക്ക് കിട്ടുന്ന ഏഴായിരം രൂപ എണ്ണായിരം രൂപ.
ഉം.
ഈ വികസനം പറയുകയും ആധുനിക യന്ത്രവൽക്കരണം നടക്കുകയും ചെയ്ത ഈ നാട്ടിൽ ഒരു ജോലി ചെയ്യുന്ന വ്യക്തിക്ക് കിട്ടുന്ന കൂലി എണ്ണായിരം രൂപ ഏഴായിരം രൂപയ്ക്കാണ്. ഇന്ന് നമ്മൾ കാണുന്ന കോടതിയുമായി ബന്ധപ്പെട്ട ക്ലർക്കുമാർക്ക് ഏഴായിരം രൂപ, ജൂനിയർ വക്കീലുമാർക്ക് ഏഴായിരം രൂപ.
ഉം. ഉം.
അവൻ എൽ എൽ ബി വരെ പഠിച്ച് പാസ്സായവൻ ജൂനിയർ വക്കീൽ ആദ്യത്തെ അഞ്ച് കൊല്ലം ആരുടെയെങ്കിലും കൂടെ ജൂനിയർ നിന്ന് അടിമയായി നിൽക്കുക മാത്രമല്ല, ഒരു ക്ലർക്കിൻ്റെ തസ്തികയിൽ തന്നെ സെയിം തസ്തികയിൽ തന്നെയാണ് ഒരു ജൂനിയർ വക്കീലുള്ളത്.
ആ അടിമയായിട്ട് നിൽക്കണം. ആ
അവന് കിട്ടുന്ന ഏഴായിരം രൂപ, അതും കൂടുതൽ പെൺകുട്ടികളാണ്. എങ്ങനെ ഈ സമൂഹത്തിലെ വികസനം എന്ന് പറയുന്നത് ഇല്ലായ്മക്കാരനെ പിടിച്ചു പറിച്ച്
പിഴിയ.
പണമുള്ളവന് കൊടുക്കുന്ന വികസനമാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഉന്നയിക്കുന്നത്. ഞാനിതിലെ രണ്ട് മൂന്ന് എക്സാമ്പിൾ പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഈ വിഷയത്തേക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം.
വികസനം, അടിസ്ഥാന വികസനം എന്ന് പറയുന്നത് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, തൊഴിൽ, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവയാണ് അടിസ്ഥാന ഒരു വികസനം എന്ന് പറയേണ്ടത്.
ഉം. ഉം.
ഇന്ത്യയെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ഭക്ഷണത്തെക്കുറിച്ച് മാത്രം പഠിച്ചാൽ ഇന്ന് ചീഞ്ഞു നാറുന്ന മനുഷ്യന് കഞ്ഞി വെച്ച് കുടിക്കാൻ പറ്റാത്ത അരിയാണ് നമ്മുടെ റേഷൻ കട വഴി നമ്മുടെ സർക്കാരുകൾ കൊടുക്കുന്നത്.
ഉം.
അരി വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് ഒന്ന് ആ അടുപ്പത്ത് നിന്ന് ശ്രദ്ധ മാറിപ്പോയാൽ പിന്നെ അത് ഒന്നിനും കൊള്ളാത്ത പശ. പണ്ട് കാലത്ത് ഞങ്ങൾ പാർട്ടി പ്രവർത്തനമൊക്കെ നടത്തുന്ന സമയത്ത് പശ കലക്കുന്ന അവസ്ഥയിലേക്ക് ആ അരി മാറിപ്പോകുന്നു.
ഉം. പശ കലക്കാറില്ലേ? ഉം.
ഇത്രയും മോശമായ അരി ഇവരെ എവിടുന്ന് സംഘടിപ്പിക്കുന്നു ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. കാരണം
ഇത് വലിയ ഗോഡൗണുകളിൽ സമയം കഴിഞ്ഞിട്ട് കളയേണ്ട അരിയാണോ?
തീർച്ചയായിട്ടും ഈ പണ്ട് പുഴുക്കല്ലരി എന്നാണ് അതിന് പറയുക.
ഉം.
ഇപ്പോൾ അതിന് പകരം പുഴുവും കല്ലും ഉള്ള അരിയാണ് പുഴുക്കല്ലരി എന്നായി മാറിക്കൊണ്ടിരിക്കുക.
ഉം.
എന്ന് പറഞ്ഞാൽ ഭക്ഷണയോഗ്യമല്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ പാവപ്പെട്ടവൻ്റെ, പ്രത്യേകിച്ച് കോളനികളിൽ താമസിക്കുന്ന ദളിത് വിഭാഗങ്ങളെ, ആദിവാസി വിഭാഗങ്ങളെ പറ്റിക്കാൻ വേണ്ടി, എൻ്റെ ഭാഷ പറഞ്ഞ ഈ വികസനത്തിൻ്റെ പേരിൽ പറ്റിക്കും, അഞ്ച് കിലോ അരി കൊടുത്തു, പത്ത് കിലോ അരി കൊടുത്തു എന്നൊക്കെ പറയുന്നില്ലേ, പറ്റിക്കാൻ വേണ്ടി അവരുടെ കയ്യിൽ കിടക്കുന്ന വേസ്റ്റ് സാധനങ്ങൾ ഡംപ് ചെയ്യുന്ന വേസ്റ്റ് ബോക്സാക്കി ഈ സാധാരണക്കാരൻ മനുഷ്യൻ മാറ്റിയിരിക്കുക.
ഉം. ഉം. ഉം.
ഇനി ആ ലോക ആരോഗ്യ സംഘടന പ്രകാരം അല്ലെങ്കിൽ ഭക്ഷ്യത്തിന് ക്ഷാമത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന സംഘടനകൾ പലതും പറയുന്നത് ബർമയിലേക്കാളും നേപ്പാളിനേക്കാളും പാകിസ്ഥാനേക്കാളും ബംഗ്ലാദേശിനേക്കാളും ഒക്കെ വളരെ പിറകിലാണ് നമ്മുടെ ഇന്ത്യ.
ബംഗ്ലാദേശൊക്കെ വളരെ ഉയർന്ന നിലയിലായി.
I I ഞാൻ പറയുന്ന ആ വിഷയം, എന്ത് വികസനമാണ് ഈ ഭക്ഷണക്കാര്യത്തിൽ ഇന്ത്യ ചെയ്യുന്നത്?
ഉം.
ഇനി
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ സഖാവേ?
ചോദിച്ചു,
ആ, ഈ മാർക്സും ഏഞ്ചൽസൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ ഭിക്ഷദാനം ഇതൊക്കെ കൊടുക്കുന്നത് മുതലാളിമാർ പാവങ്ങൾക്ക് കൊടുക്കുന്നത് വിപ്ലവത്തെ തടുക്കാൻ വേണ്ടിയാണ്. അതിൽ എത്രത്തോളം സത്യമുണ്ട്?
നിങ്ങൾ ഈ മാക്സിനെയും ഏഞ്ചൽസിനെയൊക്കെ വിടൂ.
ഉം.
നമ്മുടെ കേരളത്തെ പഴയ കാലത്തെ നമ്പൂതിരിമാർ കൊയ്ത് മെതിച്ച് പാട്ടം അളക്കുന്ന സമയത്ത് പത്ത് പറ അങ്ങോട്ട് അളക്കുമ്പോൾ ഒരു പറ ഇങ്ങോട്ട് കൊടുത്തുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
ആ ഒരു പറ കൊടുക്കുന്നതിന് വൈകുന്നേരം അവർ കുടിലിൽ മറ്റവൻ കയറി വരും.
ഉം.
അത്രയും ഹീനമായ പ്രവർത്തനമാണ്. അത് ഇന്നും തുടരുന്നു, വേറെ വ്യത്യാസമൊന്നുമില്ല, അത് ഇന്നും തുടരുന്നു.
ഉം.
എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു അഗ്രഹാരം നന്നാക്കാൻ പത്ത് ലക്ഷം രൂപയാണ്. ഒരു അഗ്രഹാരം നന്നാക്കാൻ സർക്കാർ കൊടുക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്. നമ്മുടെ സാധാരണക്കാരനെ മനുഷ്യർ അവൻ്റെ വീട് നന്നാക്കാൻ കൊടു പൊളി ഒരു വീട് പണിയാൻ കൊടുക്കുന്നത് നാല് ലക്ഷം രൂപയാണ്. ഒരു അഗ്രഹാരം നന്നാക്കാൻ കൊടുക്കുന്നത് പത്ത് ലക്ഷം രൂപയും നമ്മുടെ സാധാരണക്കാരൻ്റെ വീട് നന്നാക്കാൻ കൊടുക്കുന്നത് നാല് ലക്ഷം രൂപ, ഉണ്ടാക്കാൻ കൊടു ഉണ്ടാക്കാൻ കൊടുക്കുന്നതിന് കൊടുക്കുന്നത് നാല് ലക്ഷം.
പത്ത് ലക്ഷം രൂപ. നന്നാക്കാനല്ല, ഉണ്ടാക്കാൻ കൊടുക്കുന്നത്.
അപ്പോൾ ഭക്ഷണ കാര്യത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ നമ്മളിത് പറഞ്ഞ ഞാൻ ഭക്ഷണ കാര്യത്തേക്ക് ഒന്ന് തിരിച്ചു വരികയാണ്.
ഉം.
ഏറ്റവും കൂടുതൽ ശിശുമരണം നടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ അട്ടപ്പാടി.
അതെ അതെ.
ഭക്ഷണക്കുറവ് കൊണ്ട് ഗർഭിണികളും പ്രസവിച്ച അമ്മമാരും കുട്ടികളും മരിക്കുന്ന, പോഷകാഹാര കുറവ് കൊണ്ട് മരിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം.
പോഷകാഹാരം
ഇവിടെ ഭക്ഷണ കാര്യത്തിൽ നമുക്ക് വികസനമില്ല. എൻ്റെ വികസനത്തെക്കുറിച്ച് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടിയാണ്, ഭക്ഷണ കാര്യത്തിൽ എൻ്റെ വികസനമില്ല.
കറക്റ്റാണ്, കറക്റ്റാണ്.
അടുത്ത വസ്ത്രത്തേക്ക് കടന്നു നോക്കാം.
ഉം.
വസ്ത്രം ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഏത് കടയിൽ നോക്കിയാലും കട കാലിയാക്കൽ വിൽപ്പനയാണ് ഏത് കടയിലും.
ഉം, ഉം.
ഈ വസ്ത്രം നമുക്ക് വാങ്ങണമെങ്കിൽ ഒരു സ്ത്രീക്ക് ഇന്ന് ചെറിയ ചുരിദാർ, സാധാരണ ഇതിപ്പോൾ എല്ലാവരും ചുരിദാറാണല്ലോ ഇടണേ, നാനൂറ്റമ്പത് രൂപ വേണം ഏറ്റവും ചുരുങ്ങിയത് പറഞ്ഞാൽ. ഏഴായിരം രൂപയ്ക്ക് പണിക്ക് പോകുന്ന ഒരു തുണിക്കടയിൽ പണിക്ക് പോകുന്ന ഒരാൾ എത്ര ചുരിദാർ വാങ്ങാൻ പറ്റും? അവൻ്റെ മക്കൾക്ക് ചുരിദാർ ഡ്രസ്സ് വാങ്ങണ്ടേ? അപ്പോൾ വസ്ത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് സത്യം പറഞ്ഞാൽ വസ്ത്രം വല്ലവരുടെയും പഴയത് ഉപയോഗിക്കുന്നത് കൊണ്ട്, വല്ലവരുടെയും പഴയത് അവിടെ നിന്നൊക്കെ കിട്ടണമെങ്കിൽ ഈ വിശേഷ ദിവസങ്ങളിൽ ചില ആൾക്കാർ ഗിഫ്റ്റ് കൊടുക്കുമല്ലോ. നേരത്തെ പറഞ്ഞ നമ്പൂതിരിമാർ ഇവൻ്റെ അധ്വാനത്തിനുള്ള പൈസയിൽ നിന്ന് ഒരു വീതം എടുത്ത് അവന് ഗിഫ്റ്റ് കൊടുക്കുന്ന, സമ്മാനം കൊടുക്കുന്നത് പോലെ ഇപ്പോൾ കുറേ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. കുറിക്കം മറ്റേ തുണിക്കടക്കാർ മറ്റുള്ളവരൊക്കെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് ഗിഫ്റ്റുമായിട്ട് കുറച്ച് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വസ്ത്രത്തിന് ക്ഷീണം നമുക്ക് ഇവിടെ അനുഭവപ്പെടുന്നില്ല. അതേസമയം തന്നെ നമ്മളത് ചിന്തിക്കേണ്ട വിഷയം, ഒരു പുതപ്പ് കിട്ടിയെങ്കിൽ തണുപ്പിക്കാതിരിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് പല കുഞ്ഞുങ്ങൾ, വലിയതൊക്കെ വിടൂ, പല കുഞ്ഞുങ്ങളും ഉണ്ടെന്നുള്ള സത്യമാണ്. റോട്ടിൽ കിടക്കുന്നവർ, നമ്മുടെ റോട്ടിൽ കിടക്കുന്ന നമ്മുടെ വികസനത്തെ പാത പറയല്ലേ, ഇന്ത്യ അഞ്ചാമത്തെ സ്ഥാനത്തേക്ക് എത്തിയെന്നൊക്കെയാണ് ഇവിടെ തട്ടിവിടുന്നത്.
ഉം.
പക്ഷേ ഇപ്പോൾ ലോക ഇപ്പോൾ നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു രാത്രി നാം കറങ്ങിക്കഴിഞ്ഞാൽ ഈ ജനസംഖ്യയുടെ പത്ത് ശതമാനത്തിന് മുകളിൽ, ഇപ്പോഴത്തെ ഇന്ത്യയുടെ ജനശമാ ശതമാനത്തിൻ്റെ പത്ത് ശതമാനത്തിന് മുകളിൽ, താഴെയല്ല മുകളിൽ വഴിയോരങ്ങളെ അഭയം പ്രാപിക്കുന്നവരാണ്.
ലോകത്തിൽ നാലാം സ്ഥാനത്ത്. അതെ, വടക്കേ ഇന്ത്യയിൽ ഒരുപാട് പേരുണ്ട്.
കേരളത്തിലില്ലേ, നമ്മുടെ തൃശ്ശൂർ ടൗണിലില്ലേ? തൃശ്ശൂർ ടൗണിൽ രാത്രി പോയി നോക്കണം. ജില്ലാ ഹോസ്പിറ്റലിൻ്റെ തിണ്ണയിൽ, പൂരപ്പറമ്പിൽ, ഫ്ലാറ്റ് മുകളിൽ, റെയിൽവേ ട്രാക്കിൻ്റെ സമീപങ്ങളിൽ എത്രയോ മനുഷ്യന്മാരെ കിടന്നുറങ്ങുന്നത്. രാത്രി ഞങ്ങൾ, ഞാൻ എന്ന ഒരു സാധാരണ മനുഷ്യനാണ്, ഓട്ടോറിക്ഷക്കാരനാണ്. രാത്രി ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചു പോകുമ്പോൾ ഞാൻ കാണുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, എനിക്ക് രാഷ്ട്രീയത്തിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടല്ല. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരുന്ന് പുതയ്ക്കാൻ പുതപ്പ് പോലും ലഭ്യമല്ലാത്ത വസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ അതെങ്കിലും നമ്മൾ നോക്കണ്ടേ? മാത്രമല്ല കുഞ്ഞു മക്കൾക്ക് അവർക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ, ആവശ്യമായ കമ്പിളി പുതപ്പുകളോ മറ്റുള്ള മറ്റ് വികസിത രാഷ്ട്രങ്ങളിൽ മക്കളെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അതേ ഗവൺമെൻറ്റുകളാണ്.
അതെ അതെ അതെ.
ഇവിടെ മക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണമെങ്കിൽ അമ്മമാർ തൻ്റെ ശരീരം വിൽക്കേണ്ട ഗതികേടിലേക്ക് എത്തിയിരിക്കേണ്ട. നമ്മൾ ഇന്ത്യയുടെ ആത്മാവിലേക്ക് ഇറങ്ങിച്ചെല്ലാന്ന് പറയില്ലേ, ആത്മാവിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അമ്മമാർ എന്ത് ചെയ്യുന്നു?
ഉം. പക്ഷെ സഖാവേ, നമ്മുടെ രാജ്യം ഭരിച്ചത്, കേരളം ഭരിച്ചത് ഏറ്റവും കൂടുതൽ എൽ ഡി എഫ് ആണല്ലോ.
അതെ,
അവർ ഒരു കമ്മ്യൂണിസ്റ്റ് ആശയ സിദ്ധാന്തമല്ലേ കൊണ്ടു നടക്കുന്നത്.
അത് ഇവിടുത്തെ പൊതുവായ തെറ്റായ ധാരണയാണ്. പൊതുവായ തെറ്റായ ധാരണ. ഒരിക്കലും എൽ ഡി എഫ് ഒരു ഇടതുപക്ഷ സംഘടനയല്ല.
ഓ,
കാരണം തൊഴിലാളി വർഗത്തിന് വേണ്ടി ഇവരെ ഒന്നും ചെയ്തിട്ടില്ല. എന്തെങ്കിലും ചെയ്താൽ താങ്കൾക്ക് അറിയാമെങ്കിൽ പറയണം. ഇപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ തൊഴിലാക്കിയ വിഷയം നമ്മൾ അല്ല, നമ്മളുടെ ഇന്ത്യയുടെ മോദി പന്ത്രണ്ട് മണിക്കൂർ ആക്കിയപ്പോൾ ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സമരം ചെയ്തുണ്ടാക്കിയ ആ എട്ട് മണിക്കൂർ എന്ന പ്രസ്ഥാനത്തിൻ്റെ പന്ത്രണ്ട് മണിക്കൂർ ആക്കിയപ്പോൾ അത് ആദ്യം നടപ്പിലാക്കിയത് ഇവിടുത്തെ എൽ ഡി എഫ് ആണ്.
K S R T C ആ മോദി മോദിജിന്റെ ആ കേരള.
അത് കെ എസ് ആർ ടി സിയിലാണ്.
ഉം.
അതും പൈസ ശമ്പളം കിട്ടാത്ത കെ എസ് ആർ ടി സിക്കാരിയാണ്. പണിയെടുത്താലും പെൻഷനായാലും കൊടുക്കാ ശമ്പളം കൊടുക്കാത്ത കെ എസ് ആർ ടി സിയിലാണ് അത് നടപ്പിലാക്കിയത്. അപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ എൽ ഡി എഫിനെ എൽ ഡി എഫ് എന്ന് വിളിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ലെഫ്റ്റ് ഇടതുപക്ഷം എന്ന് വിളിക്കാൻ പറ്റുക? അത് മറ്റു വശം. ഞാൻ അവിടെ ഞാൻ അടുത്ത വിഷയത്തിൽ ഞാൻ കടന്നു വരിക.
അതൊരു ചോദ്യമാണ്.
കാരണം വികസനത്തെക്കുറിച്ചാണ് നമ്മുടെ ചർച്ച വന്നതുകൊണ്ട് വികസനത്തിൽ ഞാൻ നിൽക്കുകയാണ്.
ഉം.
നമ്മുടെ വികസനം എന്ന് പറഞ്ഞാൽ അത് കുടിവെള്ളമാണ്.
ഉം.
വെള്ളം കുടിക്കാൻ മനുഷ്യൻ ജീവിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ലേ?
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസ്രോതസ്സുകളുള്ള സ്ഥലമാണ് കേരളം.
അതെ അതെ.
ഞാൻ ഒരു എക്സാമ്പിളായിട്ട് ഈ വീണ്ടും ആ കുടിവെള്ളത്തെക്കുറിച്ച് പറയാം. പണ്ട് നമ്മുടെ നാട്ടിൽ വഴിക്കൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് ഒരു പൈപ്പിങ്ങിന് പൈപ്പിങ്ങിന് പൊക്കിയിട്ട് വെള്ളം കുടിക്കാമായിരുന്നു, കുടിവെള്ളം കുടിക്കാമായിരുന്നു.
ഉം.
അത്യാവശ്യം വേനൽക്കാലത്ത് എല്ലാ ലൈനിലും ഒരു ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്ററിന് ഇടവിട്ട് ഒരു പൈപ്പുണ്ടായിരുന്നു, കുടിവെള്ള പൈപ്പുണ്ടായിരുന്നു. നിങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ കണ്ടു കാണും, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അന്വേഷിച്ചാൽ അറിയാം. ഇന്ന് ചില സ്ഥലത്ത് അതിൻ്റെയൊക്കെ അസ്ഥിപഞ്ജരങ്ങളുണ്ട്.
ഇവിടുത്തെ കുപ്പി വെള്ള കമ്പനിക്ക് വേണ്ടി ആദ്യം വഴിയരികിലുള്ള പൈപ്പ് ലൈൻ നീക്കം ചെയ്തു. അവർ പറഞ്ഞത് കടകളിൽ നിന്ന് നാരങ്ങ സോഡയും മോരും വെള്ളമൊക്കെ വാങ്ങിച്ചു കുടിക്കാനാണ്.
ഉം.
ആ നിൽക്കട്ടെ, നമുക്കത് അവരുടെ ഒരു സിസ്റ്റം അങ്ങനെ നിൽക്കട്ടെ. പക്ഷേ ഇവിടെ വെള്ളം കുടിക്കാനില്ലാത്ത എന്ത് ചെയ്യുന്നു? കുപ്പിവെള്ളത്തെ ആശ്രയിക്കേണ്ടി വന്നു. പ്ലാസ്റ്റിക് ഭൂമിക്ക് കേടാന്ന് പറയുന്ന അതേ പ്ലാസ്റ്റിക്കിലാണ് ഈ കുപ്പിവെള്ളം വരുന്നത്.
ഈ കുപ്പിവെള്ളം ഭൂമിക്ക് മാത്രമല്ല സ്വാസ്ഥ്യത്തിനും ഹാനികരമാണ്.
അതാണ് അതിൻ്റെ ആ ഇതൊരു വിരോധാഭാസമാണ്, ഞാൻ അവിടേക്ക് പോകുന്നില്ല. പക്ഷെ കുടിവെള്ളത്തെക്കുറിച്ച് തന്നെ വീണ്ടും ചർച്ചയിലേക്ക് കൊണ്ടുവരാം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ അറിവിൽ ആർ ഒ ഫിൽട്ടർ ചെയ്തിട്ടാണ് ഈ വെള്ളം വരുന്നത്. അപ്പം നൂറ് ലിറ്റർ വെള്ളം ആർ ഒ ഫിൽട്ടർ വഴിക്ക് ഫിൽട്ടറിങ് ചെയ്താൽ എൺപത് ലിറ്റർ വെള്ളം വേസ്റ്റ് കളയണം. ആ വെള്ളം വേസ്റ്റാണ്, അതിൽ കെമിക്കൽസ് കൂടുതലാണ്.
അതെ,
അപ്പോൾ ഒരു കുപ്പി വെള്ളത്തിന്, ഒരു ലിറ്റർ വെള്ളത്തിന്
എൺപത് ലിറ്റർ വെള്ളം വെള്ളത്തിൻ്റെ പണം കൊടുക്കണം.
അതെ
പക്ഷെ ആ ഇവിടെ ശുദ്ധീകരിക്കുന്ന ഫിൽറ്റർ ചെയ്യുന്ന വെള്ളങ്ങളൊന്നുമില്ല. ഒരു ലേബിൾ ഒട്ടിച്ച് അല്പം തെളിഞ്ഞ വെള്ളം കുപ്പിയിലാക്കി ലഭിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ വെള്ളം എന്തും ആവട്ടെ, ഞാൻ അടുത്ത പത്രത്തിലേക്ക് എടുക്കാം. കുടിവെള്ളത്തെക്കുറിച്ച് ഇപ്പോൾ പൈപ്പിലെ വെള്ളം മാത്രമല്ല നമ്മുടെ ആവശ്യം.
അതെ
ഒരു കോളനി പോയി കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുമ്പോൾ കുടിവെള്ളത്തിലൊരു കോളനി പോയി കഴിഞ്ഞാൽ രാവിലെ ആറു മണിക്ക് തൊട്ട് പണിക്ക് തൊട്ട് പോയിട്ട് രാത്രി ആറു മണി ഏഴ് മണി ആകുമ്പോഴാണ് ഒരു തൊഴിലാളി വീട്ടിലെത്തുന്നത്.
ഉം. ഉം. അതെ
ഇവിടെ കോളനിക്കാർക്കുള്ള വെള്ളം പന്ത്രണ്ട് മണിക്ക് അടിക്കുള്ളൂ.
ആ
മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ഇവൻ പിറ്റേ ദിവസം പണിക്ക് പോകാൻ പാടില്ല. ഇവൻ പണിക്ക് പോയാൽ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
പിന്നെ ഇനി ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഒറ്റ ഓടിക്കൽ വികസനത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പാർപ്പിടം മുഖ്യമന്ത്രിയുടെ പശുത്തൊഴുത്തിന് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ, പുൽക്കൂടിന് എട്ട് ലക്ഷം രൂപ.
ഉം. ഉം.
ഇവിടെ മന്ത്രിമാരുടെ പേര് എഴുതി അല്ലെങ്കിൽ എം എൽ എമാരുടെ പേര് എഴുതി ഉണ്ടാക്കുന്ന ബസ് സ്റ്റോപ്പിന് പന്ത്രണ്ട് ലക്ഷം പതിനഞ്ച് ലക്ഷം.
ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ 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 ഒരു വീട് പണിയാൻ നാല് ലക്ഷം, അതും നാനൂറ്റി സ്ക്വയർ ഫീറ്റ് പണിയാൻ പാടുള്ളൂ.
ഉം.
ഈ മന്ത്രിമാരുടെ കുളിപ്പരയുടെ വലിപ്പം നാനൂറ്റമ്പതിന് മുകളിലാണ്. കേരളത്തിൽ മന്ത്രിയുടെ കുളിപ്പരയിൽ ബാത്ത് ടബ് വെക്കാൻ ഞാൻ പോയിട്ടുണ്ട്.
ഉം.
അതിൻ്റെ വലിപ്പം അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, അത്ര വേണ്ട, നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് കുറയാത്ത കുളിപ്പര എവിടെ ഇവർ ഉപയോഗിക്കുന്നത്? അപ്പോൾ പാർപ്പിടം അങ്ങനെയാണ്. ഇന്നും ഇവർ വികസനത്തിൽ പറയുന്നത് ഞങ്ങൾ ഇത്ര പേർക്ക് പാർപ്പിടം കൊടുക്കും, ഇത്ര പേർക്ക് ഇത് കൊടുക്കുന്ന, ഇവർ ഭരിച്ച അന്ന് തൊട്ട് കൊടുത്തു തുടങ്ങിയതാണ്. ഇതുവരെ ആൾക്കാർക്ക് പാർപ്പിടം ആയിട്ടില്ല.
ഇല്ല.
അപ്പോൾ അത് വികസനമല്ല, അതും തട്ടിപ്പാണ്. അടുത്ത് ഞാൻ കടന്നു പോയാൽ ആരോഗ്യരംഗത്തേക്ക് കടന്നു വന്നാൽ എനിക്ക് ഏറ്റവും സങ്കടം തോന്നുന്ന വിഷയം പറയാം.
ഉം.
ഡി വൈ എഫ് I എന്നൊരു സംഘടന, അവർ ഒരു ഊർജ്ജസ്വലമായ സംഘടനയാണ്, ഇവിടുത്തെ അനീതിക്കെതിരെ പോരാടുന്ന സംഘടനയാണ്.
ഉം. അതെ.
അവരെ അവരെ വന്ധീകരിച്ച് ഇപ്പോൾ ഈ ചോറ് കൊണ്ടു കൊടുക്കുന്ന കുടിയിരിപ്പുകാർക്ക് ചോറ് കൊണ്ടു കൊടുക്കുന്ന പരിപാടിയാക്കി.
ക്യാമറ. ഉം. ഉം.
തിരിച്ചിന്തിക്കുക, ഇത് ഭക്ഷണം കൊടുക്കേണ്ടത് ആരാണ്? ഈ ഹോസ്പിറ്റലിൽ ഭക്ഷണം ഞാൻ ഇതൊക്കെ ചെറുപ്പത്തിൽ അഞ്ച് കഷ്ണം ബ്രെഡും ഒരു കോഴിമുട്ടയും ഒരു കപ്പ് പാലും കിട്ടുന്ന കാലമുണ്ടായിരുന്നു.
സർക്കാർ വക.
സർക്കാർ വക.
ഉം.
ഉച്ചയ്ക്ക് ചോറ് സാമ്പാർ കൂട്ടി ചോറ് കിട്ടുമായിരുന്നു, ഇപ്പം അതുമില്ല.
ഉം.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി വികസനം. ഇനി ഞാൻ സ്വല്പം വെള്ളം കുടിച്ചിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം. ഓക്കെ, ശരി.
ഓക്കെ.
താങ്കൾ ഇത്ര നേരം കൂടെ താങ്കൾ ഇത്ര നേരം എൻ്റെ കൂടെ സംസാരം കേട്ടതിന് നന്ദി. ബാക്കി വെച്ച് വെള്ളം കുടിക്കില്ല, കുപ്പി വെള്ളം എടുത്തോ.
അല്ല, കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ രണ്ടാം ഭാഗത്തിലൊക്കെ.
രണ്ടാം ഭാഗത്തിലേക്ക് ആക്കിയാൽ മതി. രണ്ടാം ഭാഗത്തായിട്ട് എനിക്ക് വെള്ളം കുടിക്കാൻ നാട്ടുകാരെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ.